പഴയന്നൂരിലെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് കോടത്തൂരിലെ ഡംപിംഗ് യാർഡിൽ എത്തിച്ച് പ്ലാസ്റ്റിക് പൊടിച്ച് റോഡ് പണിക്ക് ആവശ്യമുള്ള അസംസ്കൃത വസ്തു നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷം രൂപ ചെലവഴിച്ചു വാങ്ങിയ മിഷന്റെ പ്രവർത്തനം നിലച്ചതാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടാൻ കാരണം. ഒരു വർഷത്തോളം മിഷൻ തകരാറിലായിട്ടും അത് നേരെയാക്കാൻ പഞ്ചായത്ത് ഭരണ നേതൃത്വം തയ്യാറാകാത്തത് ചില സ്വകാര്യ വ്യക്തികൾക്ക് പണം നൽകി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന ആരോപണവുമുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് കുടിശ്ശികയായി വൻ തുക പഞ്ചായത്ത് നൽകാനുള്ളതും കാര്യങ്ങൾ പ്രതിസന്ധിയിലാക്കി. പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയാണ് ഇവിടെ പുറത്ത് വരുന്നത്. പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും പണം നൽകി പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുപോകാനുള്ള നീക്കം നടക്കുന്നതായി ആരോപണങ്ങൾ ഉയർന്നിട്ടും ഇതിനെതിരെ പ്രതികരിക്കാൻ പ്രതിപക്ഷ കക്ഷികളും തയ്യാറായിട്ടില്ല.